S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യ നിർമ്മാർജനം ലക്ഷ്യമിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ രൂപം നൽകിയ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം പഴയന്നൂരിൽ നടന്നു. അതിദാരിദ്ര്യമില്ലാത്ത മണ്ഡലമാക്കി chelakkara മണ്ഡലത്തെ മാറ്റുമെന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഗ്രാമീണ മേഖലയിൽ ദാരിദ്ര്യ നിർമ്മാർജനം ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ രൂപം നൽകിയ പദ്ധതിയാണ് സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം. കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന ഈ പദ്ധതിയുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പത്മനാഭൻ സ്മാരക ഓഡിറ്റോറിയത്തിലാണ് സംഘടിപ്പിച്ചത്. മന്ത്രി കെ രാധാകൃഷ്ണൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേവലം നമ്മുടെ സമൂഹത്തിലെ ദാരിദ്ര്യം ലഘൂകരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈ പിന്നിട്ട ഇരുപത്തഞ്ച് വർഷക്കാലം കൊണ്ട് ദാരിദ്ര്യം ലഘൂകരിക്കുന്നതിൻ്റെ ആ കടമ നിർവഹിച്ചു കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ഇനി നമ്മുടെ കേരളത്തിൽ ദാരിദ്ര്യം, അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ വളരെ വളരെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇനി ഞാൻ നമ്മുടെ മണ്ഡലത്തിലെ ദാരിദ്ര്യം എത്രയുണ്ട്, അതിദാരിദ്ര്യം എത്രയുണ്ട് എന്നുള്ളത് കണക്ക് പരിശോധിച്ചു. ഇനി നമ്മുടെ മണ്ഡലത്തിൽ അവശേഷിക്കുന്നത് കേവലം മുന്നൂറ്റി പതിനാറ് കുടുംബങ്ങൾ മാത്രമാണ്. നമ്മുടെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ വരുന്ന ആറ് പഞ്ചായത്തുകളിൽ ഏകദേശം ഇരുന്നൂറ്റി പതിനാറ് കുടുംബങ്ങളും wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന varavoor, desamangalam, മുള്ളൂർക്കര പഞ്ചായത്തുകളിൽ കൂടിയാണ് ഈ മുന്നൂറ്റി പതിനാറ് കുടുംബങ്ങളാണ് ഇനി അവശേഷിക്കുന്നത്.
Block panchayat president K M Ashraf അധ്യക്ഷനായിരുന്നു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ എ കവിത പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി തങ്കമ്മ, ഷെയ്ഖ് അബ്ദുൽ ഖാദർ, കുടുംബശ്രീ ഗവേണിംഗ് ബോർഡ് അംഗം കെ ആർ ജോജോ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson M V Suchitra, block ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, block panchayat മെമ്പർമാരായ A E Govindan, Ashadevi, S Sindhu, Latha Sanu, Geetha Radhakrishnan, Shijitha Bineesh, P M Noufal, Pazhayannur B N S E P chairperson Ambika Radhakrishnan, Pazhayannur block panchayat secretary P K Suresh Kumar, Thrissur Kudumbashree assistant ജില്ലാ mission coordinator K Radhakrishnan, A Sijukumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Pazhayannur.